ഹായ്, എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ജാപ്പി എന്ന ഒരു പാനീയം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ചുക്ക്, മല്ലി, ഗോതമ്പ്, നല്ല ജീരകം, ഉലുവ, ഏലക്കായ.
ഏലക്കായ.
ജാപ്പി കൊണ്ടുള്ള ഗുണങ്ങൾ വളരെ വലുതാണ്. സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് നമുക്ക് ചായക്കും കാപ്പിക്കും പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. ഇത് പലർക്കും പലരും ഇത് ഉപയോഗിക്കുന്നുണ്ടാവും, പലർക്കും അറിയില്ല. എന്നാലും നമ്മളത് പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾ.
ചുക്ക് 300 ഗ്രാം, മല്ലി 300 ഗ്രാം, ഗോതമ്പ് 200. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർക്കുന്ന താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി.
പിന്നെ ഈ ഗോതമ്പ് ഇതിൽ പ്രത്യേകം ചേർത്ത് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ഒരു ബ്രൂ കോഫിയുടെ ടേസ്റ്റ് കിട്ടും.
പിന്നെ ജീരകം ഒരു 3 ടീസ്പൂണുണ്ട്, ഉലുവ ഒരു 1.5 ടീസ്പൂണ് മതി. പിന്നെ ഏലക്കായ ഒരു പിടി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് എല്ലാതും വറുത്തെടുത്തിട്ട് പൊടിക്കണം.
ഇതിന്
എത്ര വറക്കണം?
മല്ലിയൊക്കെ നന്നായി വറുക്കണം.
ഇത് ചോക്ക വറക്കേണ്ടി വരും.
നല്ല കളറ് വേണം.
അതുപോലെ ഗോതമ്പ് വറക്കണ്ടേ?
ഗോതമ്പ് വറുക്കണം.
ഗോതമ്പ് നല്ല ചോക്ക വറുത്താൽ നമുക്ക് നേരത്തെ പറഞ്ഞ ആ ബ്രൂ കോഫിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതൊക്കെ പെട്ടെന്ന് ഒന്നാക്കുക വേണ്ടത്. അത് നന്നായി വറുത്താലേ കിട്ടുള്ളൂ ടേസ്റ്റ്.
ഇത് പിന്നെ സാധാ വറുത്താൽ മതി.
അത് വെറുതെ നോക്കിയാൽ മതി, പെട്ടെന്നാവും.
അപ്പോൾ ഞാൻ ചുക്ക് ശരിയാക്കാം. അപ്പോൾ ഇതെല്ലാം വറക്കും.
ഞാൻ വറുത്തിട്ട് വരാം.
എന്താണ് പാത്രം കൊണ്ട് വാ. നമ്മൾ പൊടിച്ച ഒരു ചതച്ച ചുക്കാണ് ഇതിട്ടാ. ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? ഇത് വല്ലാണ്ട് പൊടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ വറക്കുമ്പോൾ ഇത് കരിയും. അപ്പം ജാപ്പിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും.
ഇത് സെപ്പറേറ്റ് വറുക്കണം കേട്ടോ.
അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെപ്പറേറ്റ് വറക്കണം കേട്ടാ. എന്നാൽ നമുക്കിത് ജാപ്പിയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ വേറെ ഒന്നും.
മല്ലി നന്നായി വറുക്കണം, ചുവപ്പ് കളറാവണം, എന്നാലേ അതിൻ്റെ കളറും ടേസ്റ്റും മണമൊക്കെ വരുള്ളൂ. നല്ല ചുവപ്പായിട്ട് വറുക്കണം. മല്ലി വറുക്കാനാണ് താമസം, ബാക്കിയൊക്കെ പെട്ടെന്നാവും. ഗോതമ്പോ ജീരകവും ഉലുവയും ഏലക്കായൊക്കെ പെട്ടെന്നാവും. മല്ലി വറുക്കാനാണ് കുറച്ച് താമസം പിടിക്കും.
നല്ല സ്മെല്ല് വരുന്നില്ലേ?
ആ, സ്മെല്ല് നന്നായി മൂക്കണം.
ആ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അത് സ്മെല്ല് വന്നാലേ ഇതുണ്ടാക്കുമ്പോൾ ചായ ജാപ്പി കുടിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി മൂത്തിട്ടാണ്. ഇതിനി വാങ്ങാൻ പോവാണ് ഉള്ളി. ഇനി ഗോതമ്പ്.
ഇതെല്ലാം ഇടിച്ച് അങ്ങനെ വറക്കാനുള്ള രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ബുദ്ധിമുട്ടാണ്, കാലിന് ഇച്ചിരി വേദനയുണ്ട്.
അതാ
അപ്പോൾ ഇത് അപ്പൊ ഞാൻ ഇടിച്ച ചുക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ചുക്ക്.
ഈ പാത്രം വിളിക്കുന്നു.
ഗോതമ്പും നാളികേരവും ശർക്കരയും കൂടി മാത്രം ലഡു ഉണ്ടാക്കുന്നത്.
ഗോതമ്പ് കൊണ്ടാ?
ആ, ഗോതമ്പ് ഉണ്ടാക്കും. നമ്മൾ അരിയുണ്ട ഉണ്ടാക്കില്ലേ, അതിന്
പക്ഷേ ഇത് ടൈറ്റ് ആവുമോ?
ഇങ്ങനത്തെ ആയിട്ടാണ് ഇത് വറക്കുമ്പോൾ അത് സോഫ്റ്റാണത്. വറുത്ത് കഴിഞ്ഞാലേ ഇതായിട്ടില്ല, അതല്ല ഞാൻ പറയുന്നത്.
അതൊന്നും കൂടി ആവണ്ടേ?
അരിയുണ്ട ഉണ്ടാക്കില്ലേ, അരിയുണ്ട ഉണ്ടാക്കണ പോലെ ഗോതമ്പും ശർക്കരയും നാളികേരം കൂടിയിട്ട്.
സാധാരണ ഈ മറ്റുണ്ടാവുള്ള പോലെ എള്ളിന് പകരം ഗോതമ്പ് ചേർക്കുന്നു മാത്രം. അപ്പൊ ഇനി മൂന്നെണ്ണം ഒരുമിച്ചിട്ട് വറക്കണം.
അത് ഒരുമിച്ച്
അത് കഴിഞ്ഞാൽ ചുക്ക് പിന്നെ അധികം പെട്ടെന്ന്
ഇത് ചുക്കും ചൂടാക്കണം. ഇട്ട വശം പുകയാ.
അതൊന്നും കൂടി ആവണ്ടേ?
ഇത് മതി, ഇത് അത് ഇരുന്നാ ഒന്നുകൂടി നന്നായി തയ്യാർ 2 മണി പിടിച്ചു.
ഗോതമ്പ്. ഇനി ഏതാ മൂന്ന് നല്ല ജീരകം, ഉലുവ,
നല്ല ജീരകം, ഏലക്കായ, ഉലുവ.
ഉലുവ, അപ്പോൾ അതും വറുത്ത് ഇതപ്പോഴേക്കും ചൂടാവും. ഇതെല്ലാം കൂടി കുറച്ച് നേരം ചൂടാകാൻ ഫാനിന്റെ
ചുക്ക് ഉടുകൾ നല്ലത്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ അടുത്തത് ഇടുമ്പോൾ
അടുത്തിടുമ്പോൾ കരിഞ്ഞ സ്മെല്ല് വരും.
പിന്നെ അത് ചീഞ്ചട്ടി കഴുകിയിട്ട് വേണ്ടി വരും.
അതൊക്കെ ബുദ്ധിമുട്ടാണ്.
ജാപ്പിലേക്ക് കുടിക്കണ്ടേ ഇത് കഴിഞ്ഞിട്ട് പൊടിച്ചിട്ട്?
ജാപ്പിണ്ടാക്കി കുടിക്കാണ്ട് പറ്റൂ. ജാപ്പിനാകുമ്പോൾ ഞാൻ കുടിക്കാൻ, ഞാൻ ചായയും കാപ്പിയും കുടിക്കാത്ത ആളാണേ. നമ്മൾ കാലങ്ങളായിട്ട് നിർത്തിയതാണ് ചായയും കാപ്പിയൊക്കെ.
ഇന്ന് കുടിച്ചിട്ടില്ല, ഇന്ന് കഴിഞ്ഞ ജാപ്പി കഴിഞ്ഞിരിക്കണം.
അപ്പൊ ഞാൻ ചായ ജാപ്പി കുടിക്കും. കാലത്തെ ജോലിക്ക് പോകുമ്പോൾ ചായ കുടിക്കും ഒരു ഗ്ലാസ് ചായ എന്ന് പറഞ്ഞാൽ ഈ സാധനം ചായക്ക് പകരമുള്ള ജാപ്പി.
ചായ.
അല്ല, ചായയും കാപ്പിയും കുടിക്കാത്ത ആൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും മുന്നിലും അവതരിപ്പിക്കല്ലേ.
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്നേക്ക് കഴിഞ്ഞു. ഇന്ന് അച്ഛൻ ജാപ്പി.
ഇന്നിപ്പോ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടാക്കി വെക്കാൻ നമുക്ക് കുറേ നാളത്തേക്കായില്ലേ.
പിന്നെ ഓർഡർ ഉള്ളതനുസരിച്ച് കൊടുക്കാം.
ആ ആവശ്യക്കാരന് കൊടുക്കും ചെയ്യാം. അത് മതിയില്ല. അതെടുത്തിട്ട് അത് പോകാൻ തുടങ്ങുന്നുണ്ട്. അധികം പുകയ്ക്കണ്ട.
നല്ല മണം വരുന്നുണ്ട്. ചുക്ക് പെട്ടെന്ന്, ഓ കണ്ട, ചുക്ക് നന്നായി പൊടിഞ്ഞു.
പിന്നെ ഇത് സ്വല്പം ഇടി കൂടിയില്ലേ?
കൂടിയുണ്ട്. ഇത് കണ്ട, അതിൻ്റെ അടി കരിയും വേഗം.
അതധികം അധികം നേരം ആക്കണ്ട, കുറച്ചാക്കി നിർത്തിക്കണ്ട. ചുക്കധികം ആയിട്ടും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് വെള്ളം പറ്റാണ് മെയിനായി. കുറേ കാലം 6 മാസം ഇരിക്കുന്നതല്ലേ. 6 മാസമല്ല, ഒരു വർഷം അല്ലേ അതിന്റെ കണക്ക്.
ആ ഒരു വർഷം ഇരിക്കും.
ഒരു വർഷം നമുക്ക്
അത് നമ്മളതിലുണ്ടാക്കിയ സെയിലും കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഉപയോഗത്തിന് നമ്മളുണ്ടാവില്ലേ? പിന്നെ നമ്മളുണ്ടാ 6 മാസം
ഒരു വർഷം ഈ ജാപ്പീനെ നമ്മൾ പാക്ക് ചെയ്ത് വെക്കുക വെച്ചെങ്കിൽ ഒരു വർഷം ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഉപയോഗിക്കണ പോലെ ഇരിക്കും.
അപ്പോൾ ജാപ്പിയിൽ സാധാരണ നമ്മൾ വെള്ളം ഇട്ടിട്ട് വേണം ഉപയോഗിക്കാൻ.
വെള്ളം മറിവ് ശർക്കരയെല്ലാം ഇടാറുണ്ട്.
അതിലും മറിവ് ശർക്കര വെള്ളം ഇട്ടിട്ട് ഉപയോഗിക്കാം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ജാപ്പിയിൽ കളർ കിട്ടില്ല. പഞ്ചസാര ഇടില്ല.
ഈ പഞ്ചസാര പുറത്ത് സാധനം നമ്മുടെ വീട്ടിലില്ല.
പഞ്ചസാര പിന്നെ എല്ല് ഇരിക്കുന്ന സാധനമാണ്. നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാറില്ല. അത് കാരണം ഇതാണ് പഞ്ചസാര ഇട്ടാലും ജാപ്പിയുടെ ടേസ്റ്റ് കിട്ടില്ല. അത് ശരിക്ക്
ജാപ്പിയുടെ ടേസ്റ്റ് മാത്രമല്ല, ശർക്കരയാകുമ്പോൾ കളറും കിട്ടും.
കളറ് വരണമെന്നുവെച്ചെങ്കിൽ ശർക്കര ഇടണം.
പിന്നെ അതല്ല, ശർക്കര പഞ്ചസാര നമ്മുടെ വീട്ടിലില്ലല്ലോ.
നമ്മളുള്ള പഞ്ചസാര ഉപയോഗിക്കാറില്ല. പിന്നെ പഞ്ചസാരയ്ക്ക് നമ്മൾ എതിരാണ്. കാരണം പഞ്ചസാര നല്ലതാണ്. ഇപ്പൊ ഡോക്ടർമാരെ പഞ്ചസാര ഉപയോഗിക്കേണ്ടതെന്ന് എല്ലാവരും പറഞ്ഞു. അത് കാരണം അത് മതി മതി, അധികം വേണ്ട.
ഇത് മതിയല്ലേ?
ഓഫ് ചെയ്തോ.
പൊടിഞ്ഞ ഇതൊക്കെ എന്റെ ചോട്ടിൽ കൊണ്ടിട്ട് കണ്ടാ അടി നോക്കി നന്നായി പൊടിഞ്ഞ
എന്നിട്ട് ഇത് മതി. അതിൽ അടി ഇനി ഫാൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ചാൽ
പറക്കണ്ട കേട്ടാ.
അതൊന്നും ഇളക്കാതെ കയ്യിൽ
ചൂടാറി, ചൂടാറിയുണ്ട്.
ആ ചൂട് കുറച്ചും കൂടി ഇല്ലേ, മിക്സി നാശാക്കണ്ട കേട്ടോ.
കണ്ടാ, അതില്ല, അതിലില്ലല്ലേ.
എന്നാ കുറേശ്ശെ ഞാൻ അടിക്കണ
അത് ഞാൻ അരിക്കാം, നിങ്ങൾ അരിച്ചോ.
അരിക്കല് എന്നാ തന്നെ.
ഞാൻ അരിക്കാന്ന്, നിങ്ങൾ അരിച്ചോ.
ഓക്കെ ഓക്കെ, ഞാൻ അടിച്ചിട്ടില്ല.
ഒരു ടീസ്പൂൺ എടുത്തോ. ആ കേക്ക് തുടങ്ങിയ ടീസ്പൂൺ ഇരിക്കണ്ട അവിടെ, അതെടുത്തിട്ട് അടിച്ചോ.
ആ
അതൊക്കെ അടിക്കുന്ന നടക്കാം.
അധികം ഇറക്കണ്ട, അധികം ഇറക്കണ്ട.
നിങ്ങൾ വേസ്റ്റ് അടിച്ചോ, അത് നന്നായി പൊടി. എന്നിട്ട് പിന്നെ
അപ്പൊ ഞാൻ ഇത് പ്രശ്നമാവോ മിക്സി?
പ്രശ്നമൊന്നും ആയില്ല.
ഇത് മിക്സി സ്വല്പം കയറണേ. ഫ്ലാഷിന്റെ ബുദ്ധിമുട്ടന്നെ.
എന്തിനു കേടാ? ഇതല്ലേ തുടയ്ക്കുന്നത് കുറച്ചൊന്ന്.
ഉണങ്ങി നമ്മൾ വേസ്റ്റ് കുറച്ച് നേരം.
ആൾക്കാർ കുറേ ചായയും കാപ്പിയും കുടിക്കുമ്പോൾ ഒരു ലഹരിയാണ്, പ്രത്യേകിച്ച് ചായയും കാപ്പിയും. കാരണം ഇതുപോലെ നൈസ് ഉണ്ടാവും. ഇതുപോലെ അടിച്ചിട്ട് ഇത് അരിപ്പയിലിട്ട് അരിക്കണം. എന്നിട്ട് വീണ്ടും ഇതിൽ ബാക്കി ഒന്ന് അടിച്ചിട്ടൊക്കെ വേണം. ബാക്കി പരമാവധി അടിച്ചെടുക്കണം.
സ്പൂൺ മറ്റേ ഇത് ഉണ്ടാക്കാം, ഇത് ഉണ്ടാക്കാം. ചേട്ടന്നാ.
എന്തിനത് കയ്യും കാലൊക്കെ വേണം. അപ്പോൾ നമ്മുടെ ജാപ്പിപ്പൊടി തയ്യാറായി. ഇത് രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ
പൊടിച്ച്
പൊടിച്ചിട്ട് അരിച്ച് വെച്ചതാണ്. നമ്മൾ ബൾക്കായിട്ടത് ഉണ്ടാക്കി വെച്ചെങ്കിലേ മില്ലി കൊണ്ട് പോയി പൊടിച്ചാൽ മതി. അപ്പം നമുക്ക് തീരെ
നമ്മളങ്ങനെ പതിവ് ഇപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
തീരെ വേസ്റ്റേജ് വരില്ല. അല്ലെങ്കിൽ ഈ സാധനം കുറേ ബാക്കി വരും, നമുക്ക് അരിക്കാൻ പറ്റാത്ത രീതിയിലായിട്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് ജാപ്പി ഉണ്ടാക്കി കുടിച്ച് നോക്കാം, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാം.
ഓക്കെ, ജാപ്പി കാണിച്ചു
ഓക്കെ, അപ്പോൾ ജാപ്പിപ്പൊടി കൊണ്ടപ്പോൾ അത് കൊണ്ടപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടോ പോയോ. അപ്പോൾ ജാപ്പി ഉണ്ടാക്കണ ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ? വെള്ളം പ്രത്യേകിച്ചില്ല.
അല്ല.
എത്ര ഗ്ലാസ് ഇട്ടിട്ടുണ്ട്?
2 ഗ്ലാസ്.
2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ആ മതിയാ, കുറച്ചും കൂടി ടേസ്റ്റ് വരണം.
ഒരു ടീസ്പൂൺ മതി.
ഒരു ടീസ്പൂൺ ജാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ജാപ്പിപ്പൊടി.
ഇനി അതിലേക്കൊരു 1.5 അച്ച് ശർക്കര ഉണ്ട്. ശർക്കര വെച്ചുള്ളത് ശർക്കര ജാപ്പി തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ജാപ്പി തളിച്ച് ഓഫാക്കാൻ പോവാണ്.
തിളച്ച് ഇനി ഓഫാക്കി. ഇനി ഗ്ലാസ്സിലൊഴിക്കുന്ന ടേസ്റ്റ്.
പിന്നെ അരിക്കാനൊന്നും ഇല്ല.
ആ അരിക്കല്ല, അരിക്കുന്ന നല്ലതാണ്.
എന്നാലും ഇതാണ് കൊണ്ടൊക്കെ അത് കൊണ്ടൊക്കെ
അല്ലെങ്കിൽ നമുക്കൊന്നും അരിക്കാണ്ട് താൻ തരാറ്. എന്നിട്ട് അതിൻ്റെ അടി ഞാൻ കുടിക്കും.
അതിനത് കുടിച്ചോണ്ട് ഒരു കുഴപ്പമില്ല.
കുഴപ്പത്തിൻ്റെ അല്ല, ഒരു സാധനം കഴിക്കുമ്പോൾ അതിൻ്റെ ഭംഗി വേണ്ടേ?
ഞാനല്ലേ അല്ല, അടിയാകുമ്പോ നിങ്ങളോട് കുറവല്ലോ.
ക്യാമറാമാന് ജാപ്പി വേണോ?
വേണ്ട.
ശരി.
ആ കൊണ്ടുപോകാം. ഇത് കൊടുത്തിട്ട് കുടിക്കണേ.
മധുരം അതൊക്കെ കുറവ്, അച്ഛൻ കൂടി ഇടണം.
ചായ കുടിച്ചു. എനിക്ക് വേണ്ട ചായ.
പിന്നെ ഇത് രണ്ട് ഗ്ലാസ്സാക്കി.
രണ്ട് ഗ്ലാസ് ഉണ്ടാക്കിയത്.
ഇതിൽ ചിലര് നാളികേരപ്പാൽ വെച്ചിട്ട് പാൽച്ചായ പോലെ.
നാളികേരപ്പാൽ വയ്ക്കും. പിന്നെ ജലദോഷം, കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ.
ആ, നല്ലതാണ് ഇത്. ഒരു ഔഷധ.
തുളസിയുടെ കഞ്ഞിക്കൂർക്കയൊക്കെ ഇട്ടിട്ട് അത് ഇട്ടാൽ മതി.
കാപ്പിയായിട്ട് ഉപയോഗിക്കാം.
വേറെ ശർക്കര ജാപ്പി ഉണ്ടാക്കിയിട്ട് അതിലിട്ട് അതിലിട്ടിട്ട് അതുണ്ട്.
ഇതിലിട്ടാ മതി. അതിന് കളർ, ഈ കളർ ഇട്ടിട്ട് നമ്മള്
ഗോതമ്പ് ഞാൻ കുറച്ച് ഇത് ഒന്നുകൂടി വറുക്കണതാണ്.
ആ, അത് ഞാൻ പറിച്ച് അപ്പൊ ഒന്നുകൂടി ഞാൻ ഒന്ന് ടേസ്റ്റ് വന്നേനെ. ശരിക്കും ശരിക്കും ഗോതമ്പ് ശരിക്ക് മല്ലിയുടെ അത്രയും ആ കളർ വരുന്നു.
വറുക്കണം.
ഞാനതാ പറഞ്ഞേ, അത് ശരി.
തരി വറവ് കുറവാണ്.
അപ്പൊ അതിൻ്റെതായൊരു
അതിൻ്റെതായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മൾ നിങ്ങളെ കാണിച്ച പിന്നെ ഉണ്ടാക്കിയ ഉണ്ടയും ഇന്നുണ്ടാക്കിയ ജാപ്പും കൂടിയിട്ട് ടേസ്റ്റ് നോക്കി കഴിച്ചുകൊണ്ടിരിക്കും. അടിപൊളിയാട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. തോന്നുന്നു, ഇഷ്ടപ്പെടും. കാരണം ജാപ്പിയല്ലേ?
നല്ലതിനെ കുടിക്കാം.
ഇത് ഇപ്പോൾ പനി ഉണ്ടെങ്കിൽ ഇത് കുടിച്ചാൽ മതി.
പനിയുള്ളവർക്കും.
ഡെയിലി ഈ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഹരിയാണ്. അതിന് മാറ്റിയിട്ട് കുടിക്കുന്നത് ഇതിലേക്ക് മാറി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കും.
പിന്നെ പഞ്ചസാര അല്ലല്ലോ, ശർക്കര.
ശർക്കര. ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ഇത് ശീലിപ്പിച്ചാൽ അവർക്ക് നല്ലതാണ്.
കുറേ പേരൊക്കെ മാറിയിട്ടുണ്ട് ചായ.
പിന്നെ ഇത് സാധാരണ കടകളിലൊന്നും ഉണ്ടാവില്ല. ഇതിന് പറ്റിയ കടകളുണ്ട്. അവിടെ മാത്രമേ ജാപ്പി കിട്ടുള്ളൂ. പലർക്കും അറിയാം, ഇത് മല്ലിക്കാപ്പി എന്നും പറയും.
പിന്നെ നമ്മൾ കൊടുക്കണ കാര്യം പറഞ്ഞോ?
ആ, പിന്നെ ഇത് ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് 70, 100 ഗ്രാമിന് 80 രൂപ.
50.
100 ഗ്രാം ജാപ്പിക്ക് 50 റുപ്യക്ക് നമ്മൾ ഈ സാധനം വിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ അയച്ചുതരാം. അപ്പോൾ കൊറിയർ ചാർജ് അത്ര ഒരു ചാർജ് കൂടി നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിക്കുക, എന്നിട്ട് ടേസ്റ്റ് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് നമുക്ക് സപ്പോർട്ട് വേണം, ഷെയറും വേണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങളൊരു വേറൊരു പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ നിങ്ങൾക്കെല്ലാം ബായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ.